Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. എബ്രായ ലേഖനം ഏഴാം അധ്യായം നാലാം വാക്യം, ഇവൻ എത്ര മഹാൻ എന്ന് നോക്കുവിൻ. ഗോത്രപിതാവായ അബ്രഹാം കൂടെയും അവന് കൊള്ളയുടെ വിശേഷ സാധനങ്ങളിൽ പത്തിലൊന്ന് കൊടുത്തുവല്ലോ. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് വലിയവൻ. വിളിക്കപ്പെട്ട എല്ലാ നാമത്തെക്കാട്ടിലും യേശു ശ്രേഷ്ഠനത്രേ. എബ്രായ ലേഖന കർത്താവ് മൽക്കിസദേക്കിൻ്റെ ചരിത്രം പറഞ്ഞിട്ട് പറയുന്നു, യേശു വലിയവൻ. മൽക്കിസദേക്കാര മാതാവും പിതാവും ഇല്ലാതെ വംശാവലിയുടെ ചരിത്രം പറയാൻ പറ്റാത്ത ഒരാൾ, ശാലേം രാജാവ്, സമാധാനത്തിൻ്റെ രാജാവ്, നീതിയുടെ രാജാവ്. ഇത് യേശു ക്രിസ്തുവിൻ്റെ നിഴലത്രേ. അത് പറഞ്ഞിട്ട് പറയുന്നു, പൂർവ്വ പിതാവായ അബ്രഹാം കൂടെ ഇവന് പത്തിലൊന്ന് കൊടുത്ത് ഇവനെ മാനിച്ചു. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ എല്ലാ ഹല്ലേലൂയ സ്തുതികൾക്കും പുകഴ്ചയ്ക്കും ആരാധനയ്ക്കും യോഗ്യനായ നമ്മുടെ കർത്താവിനെ നമുക്ക് ഉയർത്താം. ഹല്ലേലൂയ. എബ്രായ ലേഖനം ഏഴാം അധ്യായത്തിൽ പറയുന്ന മൂന്ന് കാര്യങ്ങൾ എങ്ങനെയാ യേശു വലിയവനായത്? ഒന്ന്, അവൻ അനുഗ്രഹിപ്പാൻ കഴിവുള്ളവനാ, അവൻ അനുഗ്രഹിപ്പാൻ യോഗ്യനായ ദൈവമാ. ഹല്ലേലൂയ. ഉയർന്നവൻ താണവനെ അനുഗ്രഹിക്കുന്നു എന്നൊരു പ്രമാണം പറയുമ്പോൾ വിളിക്കപ്പെട്ട എല്ലാ നാമത്തെക്കാട്ടിലും മേലായ നാമമത്രേ യേശുവിൻ്റെ നാമം. അതുകൊണ്ട് നോക്ക്, അവന് നമ്മെ ഏവരെയും അനുഗ്രഹിക്കാൻ പറ്റും. ഹല്ലേലൂയ. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, എല്ലാ നല്ല ദാനവും തികഞ്ഞ വരവും ഉയരത്തിൽ വെളിച്ചത്തിൻ്റെ പിതാവിൻ്റെ അടുക്കൽ നിന്ന് വരുന്നു. നല്ല ദാനങ്ങൾ, അനുഗ്രഹങ്ങൾ, നന്മകൾ എല്ലാം യേശുവിൽ നിന്നാണ് വരുന്നത്. അവനാ സർവ്വ നന്മയുടെയും ഉറവിടം. അങ്ങനെയെങ്കിൽ നമ്മെ അനുഗ്രഹിപ്പാൻ, നമ്മെ മാനിപ്പാൻ മതിയായ ദൈവമത്രേ അവൻ. അവൻ ശ്രേഷ്ഠനായ ദൈവമത്രേ. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും ക്രിസ്തുവേശുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. നോക്ക്, അനുഗ്രഹത്തിൻ്റെ ഉറവിടം ക്രിസ്തു, അനുഗ്രഹിക്കാനുള്ള നാമം യേശുവിൻ്റെ നാമം. ആ നാമത്തിലാണ് മനുഷ്യർ അനുഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, എല്ലാ അബ്രഹാമിക അനുഗ്രഹത്തെയും, അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ച എല്ലാ അനുഗ്രഹവും ക്രിസ്തുവേശുവിലൂടെ ജാതികളായ നമ്മിലേക്ക് വന്നിരിക്കുന്നു. ഒരു യോഗ്യതയും ഇല്ലാത്ത നമ്മെ അനുഗ്രഹിക്കാനുള്ള കാരണം യേശുവിൻ്റെ നാമമാണ്. അബ്രഹാമിനെ വിളിച്ച് ദൈവം ഏതൊക്കെ അനുഗ്രഹം പറഞ്ഞു, അബ്രഹാമിനെ വിളിച്ച് ദൈവം എങ്ങനെയൊക്കെ അനുഗ്രഹിച്ചു, ആ അനുഗ്രഹം ക്രിസ്തുവേശുവിലൂടെ നമ്മിലേക്ക് വന്നതുകൊണ്ട് അവൻ്റെ നാമം സകല നാമത്തിലും മേലായ നാമമത്രേ. ഹല്ലേലൂയ. നോക്ക്, ഇവൻ എത്ര മഹാൻ, ഇവൻ എത്ര മാറാത്ത ദൈവം. വീണ്ടും എബ്രായ ലേഖന കർത്താവ് പറയുന്നു, അല്ലെങ്കിൽ ഇവൻ മഹാനാകാനുള്ള രണ്ടാമത്തെ കാര്യം, ഹല്ലേലൂയ, ഇവൻ എന്നേക്കും ജീവിച്ചിരിക്കുന്നു എന്ന് സാക്ഷ്യം ലഭിച്ചു. അവിടെ ഒരു കാലഘട്ടത്തിൽ മരിച്ചു പോകുന്ന മനുഷ്യരെ ദൈവം മാനിക്കും. അല്ലെങ്കിൽ മരിച്ചുപോയ മനുഷ്യരെ ലോകം മാനിച്ചു, മരിച്ചുപോയ മനുഷ്യരെ അല്ലെങ്കിൽ ആ തലമുറ മാനിച്ചു. എന്നാൽ ഈ തലമുറയിൽ നമുക്ക് ലഭിച്ച നാമം ഹല്ലേലൂയ എന്നേക്കും ജീവിച്ചിരിക്കുന്നു എന്ന് സാക്ഷ്യം ഉള്ള ദൈവമത്രേ. അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന് ദൂതന്മാർ സാക്ഷ്യം പറഞ്ഞവൻ ഹല്ലേലൂയ അഞ്ഞൂറിലധികം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി എന്ന് ഹല്ലേലൂയ തിരുവചനത്തിലൂടെ വായിച്ച് നാം സാക്ഷ്യം പറയുന്ന ദൈവം ഇന്നും ജീവിക്കുന്നു എന്ന് നാം തിരിച്ചറിയുന്ന, നാം രുചിച്ചറിയുന്ന ആ കർത്താവ്, അവനെയാണ് നാം ആരാധിക്കുന്നത്. പ്രിയരെ, നാം ആരാധിക്കുന്ന ദൈവം, നാം ആശ്രയിക്കുന്ന ദൈവം, നാം നോക്കിപ്പാർക്കുന്ന ദൈവം മരിച്ച ദൈവമല്ല, ഇന്നും ജീവിച്ചിരിക്കുന്ന ദൈവമത്രേ, ഇന്നും മതിയായ ദൈവമത്രേ. ഹല്ലേലൂയ. നമ്മുടെ ആവശ്യങ്ങളെ നന്നായിട്ടറിയുന്ന ആ കർത്താവ് ഇന്ന് ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാ നമ്മുടെ ഏറ്റവും വലിയ ബലം. ഹല്ലേലൂയ. അതുകൊണ്ട് ഇതാ അവൻ എത്ര മഹാൻ, യേശു എത്ര മഹാൻ. ഹല്ലേലൂയ. വിഗ്രഹങ്ങളെയും ഹല്ലേലൂയ ഊമ വിഗ്രഹങ്ങളെയും ഹല്ലേലൂയ മാറിപ്പോകുന്ന മനുഷ്യരെയും ആരാധിക്കുന്നവരല്ലല്ലോ നാം. നാം ആശ്രയിക്കുന്നത് ജീവനുള്ള ദൈവത്തെയാ. ഹല്ലേലൂയ. ഒന്ന്, യേശു കർത്താവ് അനുഗ്രഹത്തിൻ്റെ ഉറവിടമാ. രണ്ട്, യേശു കർത്താവ് ഇന്നും ജീവിച്ചിരിക്കുന്നു. മൂന്നാമത്തെ കാര്യം പറയുന്നു, യേശുവിൻ്റെ പൗരോഹിത്യം അത് മാറാത്ത പൗരോഹിത്യമത്രേ. ഹല്ലേലൂയ. ഒരു കാലഘട്ടത്തിൽ ഇസ്രായേൽ മക്കൾ ദശാംശം കൊടുക്കുന്നത്, ഓഹരി കൊടുക്കുന്നത് മാ ഹല്ലേലൂയ മാറിപ്പോകുന്ന പൗരോഹിത്യമുള്ള ചില വ്യക്തികൾക്കായിരുന്നു. ചിലരുടെ പൗരോഹിത്യത്തിന് ചില കാലഘട്ടമുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഒരു പുരോഹിതൻ, അടുത്ത കാലഘട്ടത്തിൽ അടുത്ത പുരോഹിതൻ. അവരെയാ ഇവർ മാനിക്കുന്നത്. ലേവ്യ ഗോത്രത്തിലുള്ള ഹല്ലേലൂയ ആ പുരോഹിതന്മാരെ ജനങ്ങൾ മാനിക്കും, രാജാക്കന്മാർ മാനിക്കും. എന്നാൽ ഇതാ ഈ കാലഘട്ടത്തിൽ നാം ആരാധിക്കുന്ന ദൈവം അവൻ മാറാത്ത പൗരോഹിത്യമുള്ള ദൈവമാണ്. അവൻ്റെ പൗരോഹിത്യത്തിന് ഒരു മാറ്റവുമില്ല. അവൻ എന്നേക്കും മഹാപുരോഹിതനാ, എന്നേക്കും വാഴുന്ന ദൈവമാ. ഇന്നും താതൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി പക്ഷവാദം കഴിക്കുന്ന മഹാപുരോഹിതൻ. അവൻ്റെ പൗരോഹിത്യത്തിന് മാറ്റമില്ല. പ്രിയരെ, കാലങ്ങളും സമയങ്ങളും മാറുന്നതനുസരിച്ച് മാറുന്ന ഒരു ദൈവമല്ല ഹല്ലേലൂയ. അവൻ ഇന്നും ജീവിക്കുന്ന ദൈവം, ഇന്നും മാറാത്ത പൗരോഹിത്യമുള്ളവൻ. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇന്നും അധികാരത്തിലിരിക്കുന്നവൻ, ഇന്നും ഹല്ലേലൂയ ആ പൗരോഹിത്യത്തിൻ്റെ കസേരയിലിരിക്കുന്ന ശ്രേഷ്ഠ മഹാപുരോഹിതൻ അവനത്രേ എൻ്റെ കർത്താവ്. നോക്ക്, ഇവൻ എത്ര മഹാൻ. യേശുവിനെ മഹാനാക്കി മാറ്റിയത് യേശു വലിയവനായതിൻ്റെ കാരണം ഒന്ന്, അവൻ്റെ നാമം, അവൻ അനുഗ്രഹത്തിൻ്റെ ഉറവിടമാ. രണ്ട്, അവൻ ജീവിച്ചിരിക്കുന്ന ദൈവം. മൂന്ന്, അവൻ എന്നേക്കും ഹല്ലേലൂയ പുരോഹിതൻ, അവൻ എന്നേക്കും മഹാപുരോഹിതൻ. ഇന്ന് പകൽക്കാലം നമുക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാം, അവനെ ആരാധിക്കാം, ഈ കർത്താവ് നല്ലവനാ, ഈ ദൈവം വിശ്വസ്തനാ. അപ്പാ, അപ്പയുടെ നാമത്തിൽ ഞങ്ങൾ അടുത്തു വരുന്നു. അപ്പയുടെ നാമത്തിൽ ഞാൻ ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു. അപ്പയുടെ നാമത്തിൽ ഹല്ലേലൂയ ഈ ജനത്തിൻ്റെ മേൽ സ്വർഗീയ അനുഗ്രഹങ്ങളാൽ നിറയ്ക്കണം. ആവശ്യങ്ങളിൽ അങ്ങ് കൂടെ ഇരിക്കണം. മുഖത്തേക്ക് നിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകാൻ നീ അനുവദിക്കരുത്. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.